ഹായ്, ഹലോ, നമസ്കാരം. Mithrath Majan. നമ്മളിപ്പോൾ Mithra Astro അക്കാദമിയിലാണ്. അപ്പോൾ ഇങ്ങനെ ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയ സമയത്ത്, ഇപ്പോൾ അപ്പോയിൻമെൻറ്റ്സ് ഒന്നുമില്ല, ഇല്ല എന്ന് പറഞ്ഞാൽ അപ്പോയിൻമെൻറ്റ്സ് എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ചെറിയൊരു ഒരു മണിക്കൂർ നമുക്ക് ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ട്. ആ ഗ്യാപ്പ് കിട്ടിയ സമയത്ത് ചെറിയൊരു ചർച്ച വയ്ക്കാൻ കരുതി. കാരണം നിങ്ങൾക്കറിയില്ല, യൂട്യൂബിൽ ഒരുപാട് പേര് കാണുന്നുണ്ട്. നമുക്കറിയില്ല ഇപ്പോൾ Mithra Astro academy ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്, സ്റ്റേജ് എന്താണ്, ഇവിടെയുള്ള ആളുകളൊക്കെ എങ്ങനെയാണ് നടക്കുന്നത്. ഇപ്പോൾ വന്നു പോയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട് ഈ ഓഫീസിനകത്ത്. പക്ഷേ ഇപ്പോഴും പ്രവർത്തനങ്ങൾ ഏത് മേഖലയ്ക്ക് പോയിട്ടുണ്ടെന്ന്, ഇനി ഫ്യൂച്ചർ പ്ലാൻ എന്താണ്, ഇതൊന്നും നിങ്ങൾക്ക് അറിയില്ല. അപ്പോൾ അതിനെക്കുറിച്ച് ചർച്ച വയ്ക്കാൻ കരുതി. വളരെ കുറച്ച് പേര് ഇവിടെ ഉണ്ട്, അവരെ തീർച്ചയായും പരിചയപ്പെടുത്തും. ഇപ്പോൾ നമ്മൾ ഏകദേശം ഇപ്പോൾ ഒരു 3 മാസങ്ങളായി നമ്മളിപ്പോൾ സ്റ്റാർട്ടായിട്ട്. ജൂലൈ 7-നാണ് നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ അതിൻ്റെ പ്രവർത്തന ഫലങ്ങളും അതിൻ്റെ പ്രവർത്തനമായിട്ടുള്ള കാര്യങ്ങളും ഓരോ മാസവും നമുക്ക് ഇതുപോലെ വീഡിയോ ചെയ്യണമെന്നൊരു പ്ലാനുണ്ട്. അപ്പോൾ നമ്മുടെ അതിഥികൾ വരുമ്പോൾ ആരൊക്കെയാണ് വന്നിട്ടുള്ളത്, അവരെ വെച്ചുകൊണ്ട് നമ്മൾ ഇതുപോലൊരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പറയാം, ഇതുപോലത്തെ വീഡിയോസൊക്കെ നമ്മൾ തീർച്ചയായിട്ടും ചെയ്യുന്നതായിരിക്കും. സോ കുറച്ച് ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ ഇവിടെയുള്ള ആളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ ആഗ്രഹമുണ്ട്. ഓരോരുത്തരോട് പരിചയപ്പെടുത്തും നിങ്ങളെ. തീർച്ചയായിട്ടും നമ്മളിപ്പോൾ ഈ Mithra Astro academy 3 മാസത്തെ പ്രവർത്തനത്തിൽ എങ്ങനെ പോയാലും ഇവിടെ തന്നെ ഏകദേശം ഒരു 500-ന് മുകളിൽ അപ്പോയിൻമെന്റ്സ്, 500-ന് മുകളിൽ അപ്പോയിൻമെന്റ്സ് നമ്മൾ എടുത്തിട്ടുണ്ട്. അതായത് പേഴ്സണലായിട്ടും അതുപോലെ തന്നെ ഓൺലൈനായിട്ടും ചെയ്തിട്ട് ഈ സ്ഥാപനം തുടങ്ങിയിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട് പുതിയതായിട്ട്. അപ്പോൾ ഒരുപാട് പേർക്ക് അപ്പോയിൻമെന്റ്സ് ഒക്കെ എടുക്കാനായിട്ട് താല്പര്യമുണ്ട്. അപ്പോൾ അവരോടൊക്കെ പറയുന്നത്, എൻ്റെ അപ്പോയിൻമെന്റ് കിട്ടിയില്ലെങ്കിലും നിങ്ങൾക്ക് ഇവിടെ സ്റ്റുഡൻസിൻ്റെയും മറ്റുള്ള ആളുടെയും അപ്പോയിൻമെന്റ് കിട്ടും. അപ്പോൾ ടെൻഷൻ ഒന്നും അടിക്കേണ്ട ആവശ്യമില്ല. എനി ടൈം നിങ്ങളുടെ പ്രശ്നങ്ങൾ കേട്ട് പരിഹരിക്കാൻ ഞങ്ങളോട് റെഡിയാണ്. നമ്മളെ കൊണ്ട് പറ്റുന്നതെല്ലാം നമ്മൾ ചെയ്യാൻ തയ്യാറാണ്. സോ ഇപ്പോൾ നിൽക്കുന്ന സ്റ്റേജ് എന്ന് പറയുന്നത് Mithra Astro academy ഇനി 2026 മുതൽ ഒരുപാട് പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ പോവാണ്. അതെല്ലാം നിങ്ങൾക്ക് പിന്നീടുള്ള വീഡിയോസിൽ വരും. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ ചെയ്യാൻ പോകുന്ന വെച്ചാൽ ഓരോ സ്ഥലങ്ങളിലും ഓരോരോ ഔട്ട്ലെറ്റുകൾ ആരംഭിക്കാൻ പോവാണ്, കുട്ടി കുട്ടി ഓഫീസുകൾ ആരംഭിക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ Mithra Astro academy second ബാച്ചിൻ്റെ അടക്കം ക്ലാസ് കഴിയാറായി, അവരും കൂടെ ജോയിൻ ചെയ്യും. തേർഡ് ബാച്ചിൻ്റെ ക്ലാസ് നടക്കുകയാണ്. ഇനി നമ്മൾ ജനുവരിയോട് കൂടിയിട്ട് പുതിയൊരു ബാച്ചിൻ്റെ ക്ലാസ് കൂടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് ഇനി സൺഡേ ഗിഫ്റ്റും അതുപോലെ വീഡിയോസിലൊക്കെ വരും. സോ ഇവിടെ നമ്മുടെ രാജേഷേട്ടനുണ്ട്, അതുപോലെ തന്നെ വിനിത ചേച്ചിയുണ്ട്, സീന ചേച്ചിയുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യും. അപ്പോൾ രാജേഷേട്ടാ, ചോദ്യം ഇത്രേ ഉള്ളൂ. ഇവിടെ വരുന്ന സമയത്ത് ഇവിടെ വരാനുണ്ടായ കാരണം, പിന്നെ ഇവിടെ വന്ന സമയത്തുള്ള എക്സ്പീരിയൻസ്, ഇപ്പൊ രാജേഷേട്ടന്റെ പൊസിഷൻ, അതായത് മാറ്റങ്ങൾ, ലൈഫിലുണ്ടായ മാറ്റങ്ങൾ, അതായത് നമ്മുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാകും, എല്ലാവരും ലൈഫിൽ വിജയിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ലൈഫിലുള്ള മാറ്റങ്ങൾ, എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടായി, ഇനി എന്തൊക്കെ മാറ്റം നമ്മൾ ആഗ്രഹിക്കുന്നത്, ഇനി രാജേഷേട്ടൻ നമ്മുടെ അക്കാദമിയിൽ ഞാനുമല്ല, രാജേഷേട്ടൻ പേഴ്സണൽ ലൈഫിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറയും.
ഇപ്പോൾ ഞാൻ എന്താണ്, ഞാൻ വരുന്ന സമയത്ത് ശരിക്കും നമ്മുടെ യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നില്ലേ, അതിൽ എൻ്റെ പഴയ ഫോട്ടോ മാറ്റാൻ പറഞ്ഞാണ്. ഇവിടെ വന്നിട്ട് ഇപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമൊക്കെ ഒരു 4-5 വർഷമായിട്ട് ചെറിയ ചെറിയ വീഡിയോകളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതായിരുന്നാണ്. ഇപ്പോൾ ഇവിടെ വന്ന് ചെയ്തപ്പോൾ അത് മാറ്റാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, നമ്മൾ മിത്രാസിൽ വന്നതിന് ശേഷം എൻ്റെ ജീവിതം അവിടെ തന്നെ ഉണ്ടാവും, അത് ഞാൻ മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെ കുറേ കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നാണ്, എന്തിനാ ആ വീഡിയോകളൊക്കെ ഡിലീറ്റ് ചെയ്തിട്ട് ഇപ്പോൾ നല്ലപോലെ ഇവിടുന്ന് വീഡിയോ വരുന്നുണ്ടല്ലോ, ഇത് മാത്രം മതി എന്നാണ് പറഞ്ഞത്.
അപ്പോൾ ഞാൻ പറഞ്ഞല്ല, ഞാൻ ഇവിടെ വരുന്നതിന് മുന്നേ എങ്ങനെയാണ് എല്ലാവരും അറിയേണ്ടത്, നമ്മുടെ ജീവിതം ആദ്യം അറിഞ്ഞിട്ട് വേണം. അപ്പോൾ നമ്മുടെ വന്ന പിന്നെ അത് ഓരോ കാര്യങ്ങളും ഇവിടെ അതുപോലെ നമ്മൾ ബാച്ചിലിരിക്കുന്ന സമയത്തായാലും ഇവിടെ വന്ന് നമ്മൾ ഓരോ കുറേ നമ്മൾ പരിചയക്കാരും അല്ലാത്തവരെല്ലാവരും വരാറുണ്ട്, നമ്മൾ അറിഞ്ഞവരാണ്. അവരെല്ലാം വന്ന് ഇവിടെ വന്നപ്പോൾ രാജേഷ് ഇവിടെ വന്നപ്പോൾ നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട്, ലൈഫിൽ മാറ്റം വന്നിട്ടുണ്ട്, എല്ലാ ജീവിതത്തിലും ഒരു പെർഫെക്റ്റ് വന്നിട്ടുണ്ടെന്ന് പറയാറുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് അതുപോലെ തന്നെ ഇതിൽ കൂടെ തന്നെ ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
നമ്മുടെ ഭാര്യ വൈഫും ചേച്ചി എന്താ പറയണേ?
അവിടുത്തെ ഫുൾ സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ്.
അതാദ്യം മുതൽ തന്നെ എന്താ നമ്മൾ ഇതിൽ കൂടെ തന്നെ കടന്നു വരണമെന്ന് അറിഞ്ഞപ്പോൾ ഇതിൽ നമുക്ക് ഫുൾ സപ്പോർട്ടാണ്. വീട്ടിലായാലും ഫാമിലി നല്ല സപ്പോർട്ട് തന്നെയാണ്, അതിന് കുഴപ്പമൊന്നുമില്ല. എവിടേക്ക് പോകണമെങ്കിലും ഇപ്പോൾ കണ്ടില്ലേ, ഫോൺ വരുമ്പോഴായാലും എല്ലാവരും ഏട്ടൻ തന്നെയാണ്, നല്ല സപ്പോർട്ടാണ് കാര്യങ്ങളൊക്കെ. എന്നാൽ ലൈഫിലേക്ക് ഇപ്പോൾ നമുക്ക് തന്നെ നമ്മുടെ റൂട്ട് ഇതിലേക്കാണെന്നും അപ്പോൾ നമുക്ക് എന്താണ് നമ്മുടെ ജാതകം വെച്ചിട്ട് മിത്രജി പറഞ്ഞ പോലെ ഇത് പഠിപ്പിച്ചു കൊടുക്കാനുള്ള കഴിവ് നമുക്ക് എവിടെ പോയാലും ഇങ്ങനെയൊന്നും കിട്ടില്ലല്ലോ. അപ്പോൾ നമുക്കിത് ആദ്യം ഇവിടെ വന്ന് അപ്പോയിൻമെൻറ്റ് മിത്രജിൻ്റെ മുന്നിലെടുത്ത് കാണിക്കാൻ വേണ്ടി കുറച്ച് പേടിയുണ്ടായിരുന്നു. അപ്പോൾ അതിനാണ് ഞാൻ ഗോചാരം പഠിക്കാൻ വേണ്ടി കുറേ അതിൻ്റെ പിന്നാലെ നടന്നു. അപ്പോൾ അത് ഏകദേശം ക്ലിയർ ആയ സമയത്താണ് പിന്നെയാണ് മിത്രജിൻ്റെ മുന്നിൽ അപ്പോയിൻമെൻറ്റ് എടുക്കാൻ തുടങ്ങിയത്. അപ്പോയിൻമെൻറ്റ് എടുത്താൽ പിന്നെ അടുത്ത സ്റ്റെപ്പിലേക്ക് മിത്രജി കയറ്റി വിട്ടു. പിന്നെ അത് കഴിയുമ്പോൾ വീഡിയോ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പ് മിത്രജി പറയുന്ന പോലെ ഞങ്ങൾ ഓരോ മൂവിങ് ചെയ്യുന്നു. അതിവിടെ ഒത്തൊരുമയുണ്ട്. നമ്മളിവിടെ എല്ലാവർക്കും ആ സെക്കൻഡ് ബാച്ചിൽ ആര് വന്നാലും ശരി നമുക്കിവിടെ ഫുൾ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാവർക്കും നമുക്ക് നമ്മളെ കൊണ്ടാകുന്ന ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഇപ്പോൾ നമ്മളിപ്പോൾ എന്താണ് ഇനിയിപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഡെയിലി ഇന്നലെ പറഞ്ഞതാണ് 10 മിനിറ്റ് വെച്ച് എല്ലാ ദിവസങ്ങളിലും ഉച്ചയ്ക്ക് 1 മണി മുതൽ 1:30 വരെ 3 അപ്പോയിൻമെൻറ്റ് ഫ്രീ ആയിട്ട് എടുത്ത് കൊടുക്കും. 10-10 മിനിറ്റ്.
ചാനലിന്റെ പേര് പറഞ്ഞു കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാം.
ചാനലിൻ്റെ പേര് മിത്ര അക്കാദമി എന്നാണ്. അപ്പോൾ അതിൻ്റെ ചാനൽ അതിൽ വിളിക്കുന്നുണ്ടായിരിക്കും. നമുക്ക് നമ്മുടെ ഇതിൽ വിളിച്ചു കഴിഞ്ഞാൽ 1 മണി മുതൽ 1:30 വരെ 3 അപ്പോയിൻമെൻറ്റ് ഫ്രീ ആണ്. എന്നിട്ട് നമ്മളത് നോക്കിയിട്ട് മിത്രാസിലേക്ക് വിളിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്താൽ മതി. അതാണ് ഇനിയിപ്പോൾ അടുത്ത സ്റ്റെപ്പിലേക്ക് വെച്ചിട്ടുള്ളത്. പിന്നെ പുതിയ പുതിയ വീഡിയോ.
ഇനി എന്താ പുതിയ സ്റ്റെപ്പുകളെല്ലാം ഓഫീസ് ഓപ്പൺ ചെയ്യാൻ പ്ലാൻ ഒക്കെ ഉണ്ടോ? നമ്മുടെ ബോർഡൊക്കെ എന്താ?
അല്ല, നമ്മളിപ്പോൾ ഇവിടെ തന്നെയാണ്. ഇപ്പോൾ ഞാനിപ്പോൾ എന്താ നമുക്ക് ഓഫീസ് പാലക്കാട് ഉണ്ട്, പക്ഷേ നമുക്ക് അവിടേക്കല്ല, ഞാൻ ഇവിടെ തന്നെയാണ് കൂടുതൽ നോക്കാം. തൃശ്ശൂർ ഓഫീസിലേക്കാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നത് കൂടുതൽ.
ശരി, അപ്പോൾ ഇവിടെ ഓഫീസൊക്കെ ഇവിടെ ഉണ്ടാവും.
അപ്പോൾ അതിന് ഇവിടെ തന്നെ. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ക്ലാസ് എടുക്കാനും കൂടി വൈകുന്നേരം ഇപ്പോൾ 8 മണിക്ക് ക്ലാസ് കഴിഞ്ഞ് 9 മണിക്കോ 9 മണി ക്ലാസ് കഴിഞ്ഞിട്ട് പോകുന്നത്. എനിക്ക് അവിടുത്തെ വെച്ച് കൂടുതൽ ഇഷ്ടം ഇവിടെ കാരണം അതുകൊണ്ടാണ്.
അപ്പോൾ എന്തായാലും ഞാനില്ലെങ്കിൽ തന്നെ ഇവിടെ എല്ലാവരും നിങ്ങൾക്ക് വേണ്ടി വെയിറ്റിംഗിലുണ്ടായിരിക്കും. അപ്പോൾ ഇവരെ ദിവസങ്ങളൊക്കെ പറയും പിന്നീട് വരുന്നവർ. അപ്പോൾ ഇനി നമ്മുടെ ഈ ഓഫീസിന് ലൈസൻസ് എല്ലാം കാര്യങ്ങളെല്ലാം ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് ഇതിന്റെ പ്രവർത്തനങ്ങൾ കൂട്ടാൻ പോവുകയാണ്. അപ്പോൾ അതിന്റെ പരമായിട്ട് സംസാരിക്കാം.
നമ്മളെല്ലാം.
പിന്നെ നമ്മൾ വിനീത ചേച്ചി ഉണ്ട് ഇവിടെ. വിനീത ചേച്ചിയുടെ കുറേ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ വിനീത ചേച്ചി പറയും, നമുക്ക് സംസാരിക്കാം.
എൻ്റെ പേര് വിനീത, ഫസ്റ്റ് ബാച്ച് സ്റ്റുഡൻ്റാണ്.
ശരി.
എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയാനായിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ ജനുവരിക്ക് ഒരു 3 മാസം മുമ്പാണ് ഇങ്ങനെ മിത്രമാഷിൻ്റെ ക്ലാസ് യൂട്യൂബിൽ കാണുന്നത്. അങ്ങനെയാണ് അത് ഒരു ഇഷ്ടം തോന്നി അങ്ങനെ ക്ലാസ്സിൽ ചേർന്നു. ജനുവരിയിൽ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു. 3 മാസത്തെ ക്ലാസ് കഴിഞ്ഞു. അതിനുശേഷമാണ് ഇവിടെ സ്ഥാപനത്തിലോട്ട് വന്ന് ഡെയിലി ഒന്നും വരില്ലായിരുന്നു, ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ വെച്ച് വരുള്ളൂയിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ മിത്രമാഷ് തന്നെ പറഞ്ഞ അപ്പോയിൻമെൻറ്റ് എടുക്കാൻ പറഞ്ഞു. ഫസ്റ്റ് അപ്പോയിൻമെൻറ്റ് എടുത്തു. പിന്നെ ഈ പറഞ്ഞ പോലെ റെഗുലറായിട്ട് എടുക്കലുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങനെ അത്ര സീരിയസ് ആയിട്ടൊന്നും പ്രൊഫഷൻ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ മിത്രമാഷിൻ്റെ ഒരു സപ്പോർട്ട് എൻ്റെ, അതായത് നമ്മുടെ സ്റ്റുഡൻസിന് ടാലൻറ്റ് കഴിവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാഷ് അത് സപ്പോർട്ട് ചെയ്യും, നമ്മളെ ഉയർത്തിക്കൊണ്ടുവരും. അതിന് ഏറ്റവും വലിയ ഉദാഹരണം ഞാനാണ്. കാരണം ഞാനിവിടെ വെറുതെ എന്നുള്ള രീതിയിൽ അങ്ങനെ അടിപിടി അങ്ങനെയൊക്കെ നടക്കണ ഇതായിരുന്നു. പക്ഷേ എനിക്കങ്ങനെ ഒരു കഴിവുണ്ട്, അത് പ്രോത്സാഹിപ്പിച്ച് ഉയർത്തിക്കൊണ്ട് വന്നേക്കണത് തീർച്ചയായിട്ടും മാഷാണ്. നമുക്ക് എന്താ പറയുക, ഞാനിപ്പോൾ ക്ലാസ് എടുക്കുന്ന സമയത്താണെങ്കിലും എനിക്ക് കോൺസെൻട്രേഷൻ വന്ന സമയം പെട്ടെന്ന് പെട്ടെന്ന് മൈൻഡ് ഇതാവും. അപ്പോൾ മാഷിടക്ക് ബിന്ദു ചേച്ചി ശ്രദ്ധിക്കുക, ബിന്ദു ചേച്ചി ശ്രദ്ധിക്കുമെന്നും പറഞ്ഞിട്ട്, കാരണം നമുക്കെന്താണോ പ്രശ്നം, നമുക്കെന്താണോ കഴിവ്, അത് ശരിക്കിനും ഒരു സ്റ്റുഡൻറ്റിന് അതാണ് ഒരു അധ്യാപകൻ്റെ കഴിവെന്ന് പറയുന്നത് തന്നെ. ആ സ്റ്റുഡൻറ്റിൻ്റെ പ്രശ്നങ്ങളെന്താ, അതിൻ്റെ കഴിവെന്താ കൃത്യമായിട്ട് കണ്ടുപിടിച്ച് എൻ്റെ ടാലൻറ്റ് കണ്ടുപിടിച്ച വ്യക്തിയാണ് അദ്ദേഹം. എന്താ പറയുക, നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവരും, അതിലൊരു സംശയവും വേണ്ട. പിന്നെ ഭാവിയിലോട്ടുള്ള പ്ലാൻ എന്ന് വെച്ചാൽ അങ്ങനെ സത്യം പറഞ്ഞാൽ എനിക്ക് പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല. എല്ലാ സപ്പോർട്ടും തന്നത് മാഷ് തന്നെയാണ്. ഇപ്പോൾ നിലവിൽ മാഷിൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ വീഡിയോസ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. അങ്ങനെ പോണു കാര്യങ്ങൾ.
ഫോൺ നമ്പർ പറഞ്ഞോ, ഫോൺ നമ്പർ പറഞ്ഞെടുത്തോ, ഫോൺ നമ്പർ പറഞ്ഞെടുത്തോ.
ഫോൺ നമ്പർ, എൻ്റെ ഫോൺ നമ്പർ 85 90 99 36 21. ഓക്കെ, ആ നമ്പറിൽ വിളിച്ചാൽ മതി, അപ്പോയിൻമെൻറ്റ് എടുക്കാം കേട്ടോ.
ആ നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ അപ്പോയിൻമെൻറ്റ് കിട്ടും. ടൈം പറഞ്ഞെടുത്തോ, ഓഫീസ് ടൈമിൽ വിളിക്കാൻ പറഞ്ഞു.
സമയം 9 മണിക്കും 5 മണിക്കും ഇടയിൽ നിങ്ങൾ കോൾ ചെയ്യാം, വാട്സപ്പ് ചെയ്യാം. അതിന് ആ സമയത്ത് ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ.
Thank you. അടുത്ത നമ്മുടെ സീന ചേച്ചി, അടുത്ത നമ്മുടെ സീന ചേച്ചി ഉണ്ട്. സീന ചേച്ചി ആരാണ് എന്താണെന്നൊക്കെ ചേച്ചി തന്നെ പറഞ്ഞോളൂ. അപ്പോൾ സീന ചേച്ചി എക്സ്പീരിയൻസ്, നമ്മളെ കണ്ടുമുട്ടിയുള്ള പരിചയം വെച്ചിട്ടുള്ള ബാക്കി കാര്യങ്ങൾ, പിന്നെ ഞാൻ സീന ചേച്ചി തമ്മിലുള്ള ബന്ധം, അതൊക്കെ ആൾ പറയും. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ കുറേ അമ്മമാരുണ്ട് കേട്ടോ നമുക്ക്, പക്ഷെ അങ്ങനെ പറയാൻ പറ്റില്ല, എല്ലാവർക്കും കുശുമ്പോ. അപ്പോൾ സീന ചേച്ചി ഒന്ന് പറഞ്ഞു. ചേച്ചി എന്നാണ് ആളുകൾ വിളിക്കുന്നത്, പറഞ്ഞോളൂ.
ഞാൻ സീന, മിത്ര ആസ്ട്രോ അക്കാഡമിയിലെ സെക്കൻഡ് ബാച്ച് സ്റ്റുഡൻ്റാണ്.
അതൊക്കെ പറഞ്ഞോ.
ഇപ്പം ഞാൻ എക്സ്പീരിയൻസിന് വേണ്ടി ഇവിടെ വരുന്നു. ഇവിടെ എല്ലാവരും ഉണ്ട്, എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്. ഞാൻ എൻ്റെ കോളേജ് കാലഘട്ടത്തിലേക്ക് പോയ ഒരു പ്രതീതിയാണ് എനിക്ക്. അത്രയും ഒരു സപ്പോർട്ട്. രാവിലെ വരുന്നു, വൈകിട്ട് പോണു, അങ്ങനെ സന്തോഷം, സമാധാനം. പിന്നെ മിത്രൻജി എന്ന് പറഞ്ഞാൽ എനിക്ക് പുത്രതുല്യനാണ്. ഞാൻ ക്ലബിലും 5M സോണിലും മെമ്പറാണ്. അപ്പോൾ കണ്ടപ്പോഴേ എനിക്ക് എന്തോ ഒരു മുജ്ജന്മ ബന്ധം ഞങ്ങൾ തമ്മിലുണ്ടെന്ന് എനിക്ക് തോന്നി. ഇനിയുള്ള കാലം ഇവിടെ കൂടാന്ന് വിചാരിച്ചിരിക്കുന്നു. അപ്പോയിൻമെൻ്റ് എടുക്കാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല, എന്നാലും ആഗ്രഹമുണ്ട് അങ്ങനെ ചെയ്യണമെന്ന്. അതാണ് ഇനിയുള്ള ആഗ്രഹം. ഓക്കെ.
കഴിഞ്ഞോ?
ആ
ഉള്ളോ? മതിയോ?
അത്രയേ ഉള്ളൂ.
നമ്മുടെ പൂമ്പാറ്റൻ്റെ അമ്മൂമ്മയാണ്.
എൻ്റെ പേരക്കുട്ടി പൂമ്പാറ്റേനെ എല്ലാവരും അറിയും. മിത്രൻ എന്ന് വെച്ചാൽ അവൾക്ക് ജീവനാണ്. ഇനി അവളും ഇപ്പം പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇത്തിരി ചക്രമൊക്കെ കാലചക്രമൊക്കെ വരച്ച് പറയാൻ പഠിച്ചു.
എത്ര വയസ്സെന്ന് പറഞ്ഞേ?
അവൾക്ക് 6 വയസ്സാണുള്ളത്. നല്ല മിടുക്കിയാണ്. അവളെയും പഠിപ്പിക്കണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. അവളും പഠിക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കണത്. ഓക്കെ, thank you. എല്ലാവർക്കും നമസ്കാരം. അല്ല, നന്ദി, നമസ്കാരം. അതന്നെ.
പിന്നെ നമ്മൾ ഒരു സ്പെഷ്യൽ ഗസ്റ്റിനെ പരിചയപ്പെടുത്താണ്. കാരണം എന്ന് വെച്ചാൽ പുള്ളിനെ ഗസ്റ്റ് എന്ന് പറയാൻ കാരണം പുള്ളി നമ്മുടെ ഇവരുടെ കൂട്ടത്തിൽ പഠിക്കുകയാണ്. കാരണം ആസ്ട്രോളജി സ്റ്റുഡൻ്റ് ആണ്, ഇപ്പോൾ സെക്കൻഡ് ബാച്ച് സ്റ്റുഡൻ്റ് ആണ്. പക്ഷെ ഇവരുടെ കൂട്ടത്തിൽ പെടുന്ന ഒരാളല്ല, അത് ഡിഫറെൻ്റ് ആണ്. സോ ആളുടെ ലൈഫിൽ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആള് പേരെന്താണ്, ആളുടെ സ്ഥലം എവിടെയാണ്? തൃശ്ശൂർ തന്നെയാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ ആൾ പറയും. ആൾക്ക് കുറച്ച് നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യാനുണ്ട്, കുറേ കാര്യങ്ങൾ നിങ്ങളോട് ചർച്ച ചെയ്യാനുണ്ട്. അപ്പോൾ പുള്ളിക്കാരനെ സ്വയം പരിചയപ്പെടുത്തി പുള്ളിയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരും. അപ്പോൾ പരിചയപ്പെടുത്തി
എൻ്റെ പേര് രതീഷ്. ഇവിടെ തൃശ്ശൂർ ഊരകം എന്ന സ്ഥലത്താണ്. മിത്രഞ്ജിയുടെ വീഡിയോസ് കണ്ടാണ് ഞാൻ മിത്രഞ്ജിനെ പരിചയപ്പെട്ടത്. കുറേ വീഡിയോസ് കണ്ടതിന് ശേഷമാണ് പിന്നെ ക്ലാസ്സുകൾ ആരംഭിക്കുന്നത് കേട്ടത്. അപ്പോൾ അതിൽ ഞാൻ സെക്കൻഡ് ബാച്ച് ക്ലാസ്സിലുണ്ട്, പിന്നെ ഫ്ലവർ മെഡിസിനിലുണ്ട്, മണി മേക്കിംഗ് ക്ലാസ്സിലുണ്ട്, പിന്നെ ക്ലാസ്സിലുണ്ടായിരുന്നു, മോർണിംഗ് ക്ലാസ്സിലുണ്ട്, മോർണിംഗ് ബാച്ചിലുണ്ടായിരുന്നു സെക്കൻഡിൽ. അപ്പോൾ ഈ ക്ലാസ്സുകൾ നമ്മൾ പങ്കെടുക്കുമ്പോൾ നമുക്ക് കൂടുതലായിട്ടും കുറേ ഇൻഫർമേഷൻ വഴി നമ്മുടെ ഫാമിലിയിലെ പല മാറ്റങ്ങളും നമുക്ക് വരുത്താൻ പറ്റുമെന്ന് നമുക്ക് മനസ്സിലാവും. അത് ക്ലാസ് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഈ വീഡിയോസ് കാണുമ്പോൾ കുറേ പ്രാവശ്യം കാണുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുക. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഓരോ പോയിൻറ്റ്സും മനസ്സിലാവുക. അങ്ങനെ പല പോയിൻറ്റ്സും ഞാൻ അത് യൂസ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ പല ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനിയും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മിത്രഞ്ജിയുടെ കൂടെ നിന്നിട്ട് മാറ്റങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാമിലിയിലെ എന്ത് പ്രശ്നങ്ങൾ വന്നാലും എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും.
ലൈഫിലുണ്ടായ മാറ്റങ്ങൾ പറയും. എന്തൊക്കെ ഇവിടെ നമ്മളെ പരിചയപ്പെട്ടു,
ഇപ്പോൾ ഫാമിലിയിലെ ആൾക്കാർ തന്നെ ഇപ്പോൾ ഇവനോ എന്ത് പറഞ്ഞാലും ഇവൻ ഒരു പ്രശ്നമില്ല, എനിക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഇതിന് മുമ്പുള്ള ജീവിതം എങ്ങനെയായിരുന്നു?
മുമ്പേ നമുക്ക് ഭയങ്കര ഡൗട്ട്സ് ആയിരുന്നു, ഇതെന്തെങ്ങനെ വരണേ, എന്തോ പ്രശ്നങ്ങളുണ്ടല്ലോ. അപ്പോൾ ഇതിന് മാറ്റം വരുത്തണമെങ്കിൽ ഞാൻ തന്നെയാണ് മാറുന്നത്, മറ്റുള്ളവരെയല്ല ഞാൻ മാറ്റുന്നത്. എന്നിൽ വരുത്തുന്ന മാറ്റങ്ങളാണ്, അതുകൊണ്ടാണ് മറ്റുള്ളവരെ എനിക്ക് മാറ്റാൻ ശ്രമിക്കുന്നത്. എന്നിലാണ് ഞാൻ മാറ്റം വരുത്തുന്നത്. ഓരോരുത്തർ സംസാരിക്കുമ്പോഴായാലും അവർ ദേഷ്യപ്പെട്ടാലും എനിക്ക് ദേഷ്യം വരില്ല. പിന്നെ അവരുടെ ദേഷ്യം എങ്ങനെ കുറയ്ക്കേണ്ടതെന്ന് എനിക്കറിയാം. അങ്ങനെ പല വഴികളും നമുക്ക് ഈ ക്ലാസ് മുഖേന കിട്ടും. നമ്മളത് പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇനിയും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും കുറേ ഇൻഫർമേഷൻസുകൾ കിട്ടാനുണ്ട്. മിത്രഞ്ജിയുടെ കൂടെ നിന്നിട്ട് എല്ലാം കണ്ടുപിടിക്കണമെന്ന് വിചാരിക്കുന്നു.
ശരി, കുടുംബ ജീവിതത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
കുടുംബജീവിതത്തിൽ ഇപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല. പ്രശ്നങ്ങളെല്ലാം ഹാൻഡിൽ ചെയ്യാൻ എനിക്ക് പറ്റും. ഇപ്പം നമ്മൾ മുമ്പ് പ്രശ്നങ്ങളുണ്ടായിരുന്നു, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു, പലരുമായിട്ടുണ്ടായിരുന്നു.
മുമ്പ് എങ്ങനെയായിരുന്നു, ആഫ്റ്റർ?
അത് നമുക്കത് എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് പഠിക്കാൻ പറ്റും. അത് എങ്ങനെയാണ് പോകേണ്ടത്, ഒരു വീട്ടിൽ വഴക്കൊന്നും ഇല്ലാണ്ട് എങ്ങനെ കൊണ്ടു നടക്കാം, അപ്പം അച്ഛനും അമ്മയും വൈഫും മോനും ഉണ്ടെങ്കിൽ അവരൊരുമിച്ച് എങ്ങനെ കൊണ്ടുപോകാമെന്നുള്ളത് നമുക്ക് പഠിക്കാൻ പറ്റും. അത് ഞാൻ പഠിച്ചിട്ടുണ്ട്, അത് ചെയ്തിട്ടുണ്ട്, അത് തെളിയിച്ചിട്ടുണ്ട്. അത് ഞാൻ വേറെ ക്ലാസ്സിൽ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് പറ്റും, അത് നിങ്ങൾക്കും പറ്റും. പക്ഷെ നമ്മളത് തയ്യാറാവണം മാത്രമേ ഉള്ളൂ. മനസ്സുകൊണ്ട് നമ്മൾ തയ്യാറായി കഴിഞ്ഞാൽ, നമ്മുടെ ഈഗോനൊക്കെ എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഫാമിലി ലൈഫ് സുന്ദരമായിട്ട് കൊണ്ടുപോകാൻ പറ്റും. നമ്മുടെ അവരുടെ വിഷമം കൂടെ.
കാണാനും അവരുടെ അടുത്തിരുന്ന് സമയം ചെലവഴിക്കാനും നമ്മൾ സമയം കണ്ടെത്തണം. അതാണ് ഇമ്പോർട്ടൻറ്റ്. നമുക്ക് ജോലി കിട്ടി, നമ്മൾ ഗൾഫിൽ പോയി 15 കൊല്ലം നമ്മൾ ഗൾഫിൽ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ 15 കൊല്ലം പോണ സമയം നമ്മുടെ ഫാമിലിയുടെ ഒപ്പം നിൽക്കേണ്ട അത്രയും സമയം നമുക്ക് ചിലവായി. 15 കൊല്ലം നമ്മൾ ചിലവ് ചെയ്ത അത്രയും സമയം നമുക്കൊരു 15 ലക്ഷം രൂപ ഉണ്ടാക്കിയത് ഒരു രോഗമോ ഒരു ആക്സിഡൻറ്റോ കൊണ്ടോ തീർന്നു പോകും. പക്ഷേ നമ്മൾ 15 കൊല്ലം ഫാമിലിയിൽ നിന്ന് കഴിഞ്ഞാൽ അവരുടെ ഒപ്പമുള്ള അത്രയും ദിവസത്തെ ലൈഫ് ജീവിക്കുമ്പോൾ അത് വലിയൊരു അമൂല്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്.
Thank you. So ഇനി പറയാനുള്ളത്, ഇപ്പോൾ ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടാവും, ഇത് പുതിയ തിയറിയാണ്, തിയറി എന്ന് പേരിട്ട് പുതിയ തിയറിയായിട്ട് കൊണ്ടുവരുന്നു. അതൊരു മിത്ര ബോർഡ് ഓഫ് മിത്രയുടെ ഒരു MOH വരെ കൊണ്ടുവന്നത്. പക്ഷെ മറ്റുള്ള ആസ്ട്രോളജിയുടെ പണിക്കന്മാരുടെ അടുത്ത് നിങ്ങൾ ഒരുപക്ഷെ പോയിട്ടുണ്ടായിരിക്കാം പലരും. അപ്പൊ നമ്മുടെ ഈ സിസ്റ്റം ഈ കൊണ്ടുവരുന്നത് മറ്റുള്ളവരുടെ ഡിഫറൻസ് എന്തൊക്കെയാണ് ഒരു തിയറിയുടെ അഭിപ്രായം? രാജേഷേട്ടനൊക്കെ എന്താ തോന്നിയിട്ടുള്ളത്?
എന്താ പറയുക, ഞാൻ മാക്സിമം കേരളത്തിൽ ഒരുവിധം വലിയ വലിയ അടുത്ത് തന്നെ പോയിട്ടുണ്ട്. എൻ്റെ ജാതകം റേഷൻ കാർഡ് കാണിക്കാത്ത ആൾക്കാർ കേരളത്തിൽ ഏകദേശം കുറവ് തന്നെയായിരിക്കും. പക്ഷെ അപ്പോഴും എനിക്കെന്താണ് പ്രശ്നങ്ങൾ ഇങ്ങനെ എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കണമെന്ന് എനിക്ക് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എനിക്ക് നാലഞ്ചാമത്തെ ക്ലാസ് ആകുമ്പോഴേക്കും എനിക്ക് ക്ലച്ച് കിട്ടി. എന്തായാലും ചന്ദ്രനെ പറ്റി പറഞ്ഞു, വെറുതെ അല്ല എൻ്റെ വീട്ടിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇന്നവിടെ യുദ്ധം ചെയ്യും. ഇത് നമ്മൾ ആഴ്ചയിൽ ആഴ്ചയിൽ പോയിട്ട് പിന്നെ അതേപോലെ തന്നെ ക്ഷേത്രപരമായിട്ട് എല്ലാം ഉണ്ട്, വഴിപാടുകൾ വന്നിട്ട് അത് നമുക്കൊരു വീട്ടിൽ നിന്നേ കിട്ടിയിട്ടുള്ളതാണ്. പക്ഷെ നമുക്ക് ആ വീട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ടെങ്കിലും കറക്റ്റായിട്ട് എല്ലാ ജ്യോതിഷന്മാരുടെ അടുത്തും മെയിൻ മെയിൻ ആൾക്കാരുടെ അടുത്താണ് ഒരുപാട് ഏലസുകളുടെ അടുത്തെല്ലാം ഞാൻ പോയിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും അല്ല ജീവിതം എന്നും പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മൾ മാറേണ്ട അവസ്ഥയ്ക്ക് നമുക്ക് ഈ വിമർശനം എവിടെ നിന്നൊക്കെയാണോ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളൊന്ന് കുറച്ച് ചെറിയൊരു മാറ്റം വരുത്തുക, നമ്മുടെ ലൈഫിൽ എന്തൊക്കെയാണ് കുറച്ച് കുറച്ച് മാറ്റി നിർത്തേണ്ടതൊക്കെ വരും. അതെനിക്ക് വന്നത് ഈ തിയറിയിൽ വന്നപ്പോഴേക്കാണ്. എൻ തിയറിക്ക് വന്നതിന് ശേഷം മാത്രമാണ് എനിക്കത് കിട്ടിയേക്കുന്നത്. അതാണ്
ശരി, അതിനിടയിൽ വേറെ ചോദ്യം. ഇപ്പൊ സാധാരണ നമ്മൾ പണിക്കന്മാരുടെ അടുത്ത് പോവാന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും. ആ പ്രശ്നം വരുന്നു, നേരെ പണിക്കരുടെ അടുത്ത് പോകുന്നു. പണിക്കരൊന്നും ചോദിക്കൊന്നുമില്ല, ജാതകം നോക്കും, കുറച്ച് കണക്ക് കൂട്ടും, അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൽ അടിച്ചു കൊടുക്കും, കണക്ക് കൂട്ടും, എന്നിട്ട് പ്രശ്നം എന്താണെന്ന് ചോദിക്കും, അല്ലേ? അല്ലെങ്കിൽ ആരോടും വെച്ച് കഴിഞ്ഞാൽ ആരോടും വെച്ച് നോക്കും, ടൈമൊക്കെ വെച്ച് ആരോടും വെച്ച് പേര് ചോദിക്കും, നക്ഷത്രം ചോദിക്കും, ഇത് ചോദിക്കും, പറയും എന്താ പ്രശ്നം ചോദിക്കും. പ്രശ്നം ചോദിച്ചിട്ട് നമ്മൾ പ്രശ്നം പറയും, എന്നിട്ട് അതിന് പരിഹാരം നിർദ്ദേശിക്കും. നമ്മൾ എങ്ങനെയാണ് ഡിഫറെന്റ്? നമ്മൾ മറ്റുള്ളവർ നമ്മൾ എന്ത് ഡിഫറെന്റ് കാണിക്കണം?
നമ്മൾ എന്താണ്, നമ്മൾ വരുന്ന ഒരു വ്യക്തിയുടെ പേരും ഇതെല്ലാം അറിഞ്ഞതിന് ശേഷം തന്നെ നമ്മൾ ആദ്യം തന്നെ അവരുടെ ആത്മാവ് എവിടെ ഇരിക്കുന്നുള്ളത് നമ്മൾ പറഞ്ഞു തുടങ്ങുള്ളൂ. അവരിങ്ങോട്ട് പറയേണ്ട ആവശ്യമില്ല. നമ്മൾ അവിടെ തുടങ്ങി 12 കളങ്ങളും എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറഞ്ഞു കൊടുത്തതിന് ശേഷം നമ്മൾ പിന്നെയാണ് അവരുടെ കാര്യങ്ങൾ എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കാൻ പറയുന്നത്. അത് വരുമ്പോഴേക്കും അവരുടെ ലൈഫ് മൊത്തം പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. ആ ലൈഫിൽ മൊത്തം പറഞ്ഞു കൊടുത്ത് നമ്മൾ ജാതകത്തിൽ വെച്ചിട്ട് തന്നെ അവർക്ക് ഇന്ന സമയത്ത് ഇന്നത് വന്നിട്ടുണ്ടാവും. അത് നമ്മൾ ദശാകാലത്തേക്ക് പോകുന്നില്ല കേട്ടോ. നമ്മൾ ആദ്യം ദശാകാലത്തേക്കൊന്നും പോകുന്നില്ല. കാരണം നമ്മൾ ആദ്യം ആ 12 കളങ്ങളും ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും മാത്രം നോക്കുന്നത്. നമ്മൾ സാധാരണ ഒരു പണിക്ക് വരുന്നത് പോയി കഴിഞ്ഞാൽ നമ്മുടെ ജാതകം നോക്കി കഴിഞ്ഞാൽ ആദ്യം നേരെ കയറി പോയി ദശാകാലത്തേക്ക് പോകും. എന്നിട്ട്
രാജേഷേട്ടൻ ഇപ്പോൾ എത്ര എത്ര ജാതകം നോക്കി കഴിഞ്ഞപ്പോൾ ഒരു ഉദാഹരണം ഇവിടെ വന്നിട്ട് 600-ന് മേലെ ഒരാളെ നോക്കി കഴിഞ്ഞല്ലേ?
മാക്സിമം 600-ന് മേലെയായിട്ടുണ്ടാവും. നോക്കായിട്ടുണ്ടാവും.
ശരി, നോക്കിയിട്ട് അപ്പോൾ അവരുടെ അടുത്ത് വരുമ്പോൾ നമ്മൾ ആദ്യം അവരൊന്നും പറയേണ്ട ആവശ്യമില്ല. Date of birth സമയം കിട്ടി കഴിഞ്ഞാൽ നമ്മൾ അവരെ കുറിച്ച് പറയും. നീ എങ്ങനെയാണ്, യെസ് ഓർ നോ, അച്ഛൻ ഇങ്ങനെയാണ്, യെസ് ഓർ നോ, അച്ഛൻ അസുഖമുണ്ട്, യെസ് ഓർ നോ, അമ്മേനെ അസുഖമുണ്ട്, യെസ് ഓർ നോ, അല്ലേ? Yes or no, yes or no questions പറയും. ഈ yes or no, yes or no questions പറയുമ്പോഴാണ് നമ്മൾ ഈ വ്യക്തി ആരാണ് എന്ന് കണ്ടുപിടിക്കുന്നത് അല്ലെ?
ആദ്യം തന്നെ ആളെ കണ്ടുപിടിക്കും.
ഐഡന്റിഫൈ ചെയ്യും. എന്നിട്ടാണ് അപ്പോൾ അയാൾ yes or no, yes or no മാത്രം പറഞ്ഞു, വേറെ ഒന്നും പറയേണ്ട ആവശ്യമില്ല അല്ലേ? എല്ലാവരും അങ്ങനെ തന്നെ. സോ അവിടെ നിന്നാണ് നമ്മൾ രാജേഷേട്ടൻ. അപ്പോൾ രാജേഷേട്ടൻ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ഏത് വിഷയം? നമ്മൾ സബ്ജക്ട് പറയുമ്പോൾ ഓരോരുത്തർക്കും ഓരോ ഗ്രഹങ്ങളാണ് ഫോക്കസ് ചെയ്യുക. രാജേഷേട്ടന് കിട്ടിയ ഗ്രഹം ഏതാണ്?
ഞാൻ ആദ്യം തന്നെ വന്നു കഴിഞ്ഞാൽ അവരുടെ പേര് ചോദിക്കും. അതുപോലെ തന്നെ അവരുടെ പേരാണ് ആദ്യം ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരുടെ അച്ഛനും അമ്മേൻ്റെയും പേരാദ്യം ചോദിച്ച് അവർ ഫുൾ ഡീറ്റെയിൽ വാങ്ങും. ഡേറ്റ് ഓഫ് ബർത്ത് ഞാൻ വാങ്ങാറില്ല ആദ്യം. ആ സമയത്ത് ഞാൻ ഗോചാരം അടിച്ച് നോക്കും. നമ്മൾ ആദ്യം നോക്കുന്ന ലഗ്നവും മാന്തിയും ഗോചാരത്തിൽ നമുക്ക് കിട്ടണം. അത് കിട്ടി നമ്മൾ പ്രപഞ്ചത്തോട് അനുവാദം ഉണ്ടെങ്കിൽ ജാതകത്തിലേക്ക് പെട്ടെന്ന് കയറി നമുക്ക് അവരുടെ കാര്യങ്ങൾ ഫുള്ളായിട്ട് ഡീറ്റെയിൽ പെട്ടെന്ന് എടുക്കാൻ പറ്റും. കൂടുതലും ഞാൻ മാന്തി ലഗ്നമാണ് കൂടുതൽ ഫോക്കസ് ചെയ്യാറ്.
മാന്തിയും ലഗ്നം അല്ലെങ്കിൽ ഗോചാരം എന്നിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്.
മാന്തി ഗോചാരത്തിലാണ് ആദ്യം തുടങ്ങുന്നത്. ഗോചാരം വെച്ചിട്ടാണ് ആദ്യം എല്ലാം പറഞ്ഞു കൊടുക്കുന്നത്. അതിനുശേഷമായിരിക്കും ബാക്കി ജാതകത്തിലേക്ക് കയറുന്നത്. അപ്പോൾ ഗോചാരത്തിൽ തന്നെ ഏകദേശം എല്ലാം കിട്ടുന്നുണ്ട്. ഇപ്പം ഇന്ന് വന്ന ആളുടെയും എനിക്ക് ഒരു അറിയുന്നതിന് ഗോചാരത്തിൽ തന്നെ ഫുള്ള് പറഞ്ഞു കൊടുക്കാൻ പറ്റി. അവർ കാസർഗോഡ് നിന്ന് വന്നവരുണ്ടായിരുന്നു. ആ കാര്യങ്ങളെല്ലാം അവർ നമുക്ക് ഗോചാരത്തിൽ തന്നെ കിട്ടി എല്ലാ കാര്യങ്ങളും. അത് ഏത് ജാതകം വന്നാലും നമുക്കതുപോലെ പ്രപഞ്ചം നമുക്ക് തരുന്നുണ്ട്. അതിവിടെ വന്നാൽ പിന്നെ. പക്ഷേ എനിക്ക് വീട്ടിലിരുന്ന് നോക്കുമ്പോൾ ഇത് വരില്ല കേട്ടോ, കണക്ഷൻ ചിലപ്പം. പക്ഷേ ഇവിടെ വരുമ്പോൾ നമുക്ക് എന്താ പറയുക, അത് ആ കണക്ഷനിൽ ഡെയിലി നമ്മൾ വന്നു ഡെയിലി വന്ന് നിത്യാഭ്യാസി ആനയായിരിക്കും പറഞ്ഞ ആ ലെവലിലേക്ക് നമ്മൾ നിത്യം വന്നു പോയിക്കൊണ്ടിരിക്കണ കൂടുതലായിട്ട് ഇത് കിട്ടും.
ഓക്കെ, ചേച്ചിയോട് ചോദിക്കുന്നത് വെച്ചാൽ ഒരുപാട് ആസ്ട്രോളജർമാരെ കണ്ടിട്ടുണ്ട് അല്ലേ? അല്ലെങ്കിൽ പോയിട്ടുണ്ടായിരിക്കാം നമ്മൾ, അല്ലെങ്കിൽ ഫാമിലിയും പോയിട്ടുണ്ടായിരിക്കാം. പക്ഷെ നമ്മൾ ചേച്ചി ഇപ്പോൾ അപ്പോയിൻമെന്റ് എടുത്ത് തുടങ്ങി അല്ലേ? അപ്പോയിൻമെന്റ് തുടങ്ങി കാര്യങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങി. ഇനിയിപ്പോൾ നമ്മൾ ഇൻ ഫ്യൂച്ചറിൽ കാര്യമൊക്കെ ചെയ്യും. അപ്പോൾ സ്റ്റാർട്ടിങ് തന്നെ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? അല്ലെങ്കിൽ ആളുകളോട് നമ്മൾ അങ്ങോട്ട് ചോദിച്ച് യെസ് ഓർ നോ ചോദിച്ചിട്ട് എങ്ങനെയാണ് തുടങ്ങിയിട്ട് അവസാനിപ്പിച്ച് എന്ത് സിസ്റ്റത്തിലാണ്? അതായത് കുലദൈവം പിടിക്കുമോ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഗ്രഹങ്ങളെ പിടിക്കുമോ, എന്താണ് ഫാമിലിയുടെ പ്രോബ്ലംസ് കണ്ടുപിടിക്കുമോ, എന്തൊക്കെ പ്രോബ്ലംസ് കണ്ടുപിടിച്ച് കൊടുത്തിട്ടുണ്ട് ഇത്രയും നാളത്തെ എക്സ്പീരിയൻസിൽ, എത്ര അപ്പോയിൻമെന്റ് എടുത്തിട്ടുണ്ട് ഏകദേശം?
ഇവിടെ സ്റ്റുഡൻസിൽ ഏറ്റവും ലാസ്റ്റ് അപ്പോയിൻമെൻറ്റ് എടുത്തു തുടങ്ങിയ ആൾ ഞാനാണ്. അപ്പോയിൻമെൻറ്റ് 100-ൽ താഴെ, 100ആയിട്ട് സത്യം പറഞ്ഞാൽ ഞാൻ എണ്ണം വെച്ചിട്ടില്ല കേട്ടോ, 100-ൽ താഴെ ആയിട്ടുണ്ടാവുള്ളൂ. അതായത് നമ്മൾ ലഗ്നം തൊട്ട് തുടങ്ങും. ലഗ്നം, ഏത് നക്ഷത്രം, അതിൻ്റെ കർമ്മ, അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. അങ്ങനെ 1 2 3 4 അങ്ങനെ 12 കള്ളവും നമ്മൾ മൊത്തം ആദ്യം പറഞ്ഞു കൊടുക്കും, ചോദിക്കും ഇന്നതല്ലേ ഇന്നതല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ അവർ യെസ് നോ എന്നുള്ള ആൻസറാണ് അവർ തരുന്നത്. കാരണം ആ ആളുടെ ഗ്രഹനില തന്നെയാണോ അത്, ആ ആൾ തന്നെയാണോ എന്ന് അറിയാൻ വേണ്ടിയാണ് നമ്മൾ ആ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ഓക്കെ, നമുക്കത് ഉറപ്പിക്കണമല്ലോ ആ ഗ്രഹനില ആളുടെ തന്നെയാണോ. അതിന് ശേഷമാണ് നമ്മൾ ആ 12 കള്ളം കംപ്ലീറ്റ് ആക്കുമ്പോൾ തന്നെ ആളുടെ ഒരുമാതിരി പ്രശ്നങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്ത് തീർത്തിട്ടുണ്ടാവും. അത് കഴിഞ്ഞാണ് നമ്മൾ ചോദിക്കുന്നത്, നിങ്ങളുടെ ചോദ്യം ചോദിക്കൂ എന്ന് ചോദിക്കും. അപ്പോൾ അവർക്ക് പറയാനുള്ളത് ചോദ്യങ്ങൾ ചോദിക്കും, നമ്മളതിനുള്ള വഴി കൊടുക്കും. പിന്നെ ഞാൻ സത്യം പറഞ്ഞാൽ കണക്ട് ചെയ്യുന്നത് കുടുംബക്ഷേത്രം, എനിക്ക് ആ ഒരു കണക്ഷനാണ് വരാറ്. കുടുംബക്ഷേത്രം കണക്ട് ചെയ്താണ് ബാക്കിയെല്ലാം ഞാൻ മൊത്തം കാൽക്കുലേറ്റ് ചെയ്ത് പറയാറ്.
ശരി, ഒരു ചോദ്യം. ഹൈലൈറ്റ് ആയിട്ട് ചില ആളുകളുടെ ചില സീക്രട്ട്, അവർക്ക് അറിയാത്ത ചില സീക്രട്ട് കാര്യങ്ങൾ കണ്ടുപിടിച്ച് കൊടുക്കുമ്പോൾ അവർ ഞെട്ടാറുണ്ട്. അങ്ങനെ തോന്നിയൊരു ഉദാഹരണം എന്ന് പറയാം.
തീർച്ചയായിട്ടും അവർ അതിപ്പോൾ ഇന്നലെ നമ്മളെടുത്ത അപ്പോയിൻമെൻറ്റ്, ഇന്നലെ ഒരു അപ്പോയിൻമെൻറ്റ് എടുത്തതിൽ രണ്ടാമത്തെ എടുത്തതാണ്.
ഇന്നലെ വിളിച്ച ഇന്നലെ.
അതപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ഞാനത് മെസ്സേജ് കാണുന്നത്. അത് എനിക്കത് മനസ്സിലായെന്ന് വെച്ചാൽ അവന് മെൻ്റൽ ഹെൽത്ത് ഭയങ്കര ഡൗൺ ആയിട്ട് ഒരു സപ്പോർട്ടില്ല അതിന്. അപ്പോൾ നമ്മൾ എന്താ പറയുക, അതിന് മുന്നോട്ട് ഒരു വഴി കാണിച്ചു കൊടുക്കും. നമ്മുടെ തീരെ പ്രത്യേകിച്ച് അങ്ങനെ തന്നെയാണ്, മുമ്പോട്ടുള്ള വഴി അത് കാണിച്ചു കൊടുക്കുക എന്നുള്ളത് നമ്മുടെ തീരുടെ മെയിൻ ഹൈലൈറ്റ് തന്നെ. അപ്പോൾ എനിക്ക് ആളുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലായത് മെൻ്റലി ആൾ ഭയങ്കര ഡൗൺ ആണ്, അപ്പോൾ ജോലിയൊന്നും ശരിയാവാണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അതിനുള്ള രീതിയിൽ സംസാരം പരിഹാരം എന്നുള്ള രീതിയിലൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഇന്നിപ്പോൾ നേരം വെളുത്തപ്പോൾ മെസ്സേജ് വന്നൊക്കെയാണ്, മാഡം എനിക്കിങ്ങനെ ഒരു ജോലിയുടെ ഇത് വന്നിട്ടുണ്ട്, നാളെയാണ് അതിൻ്റെ ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞ് അത് അതിനത്രയും സന്തോഷം എന്നുള്ള രീതിയിൽ മെസ്സേജ് ഇട്ടേക്കണത്. അത് കാണുമ്പോൾ അതിനേലും സന്തോഷം എനിക്ക് തോന്നിയിട്ടാ. അപ്പോൾ ഞാൻ അതിപ്പോൾ ചേച്ചീൻ്റെയൊക്കെ പറയുകയും ചെയ്തു, കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പം നമ്മൾ അവർക്കൊരു മുമ്പോട്ട് പോകാനുള്ളൊരു വഴി കാണിച്ചു കൊടുക്കുക. ശരിക്കും നമ്മൾ ഒരു ജ്യോതിഷി അല്ലെങ്കിൽ ജ്യോത്സ്യം ചെയ്യേണ്ട, അത് മാഷിൻ്റെ അടുത്താണ് ഞങ്ങൾ പഠിച്ചേക്കണത്. മാഷ് അതാണ് ചെയ്യണത്, മുമ്പോട്ടുള്ള വഴി കാണിച്ചു കൊടുക്കണത്. ഒരു ജ്യോതിഷി ചെയ്യേണ്ട കാര്യം അതാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവരുടെ മൈൻഡിനൊരു സപ്പോർട്ട് കൊടുക്കുക, അവർക്ക് മുന്നോട്ട് ജീവിക്കാനുള്ളൊരു വഴി കാണിച്ചു കൊടുക്കുക.
ഇങ്ങനെ വേറെ കുട്ടികളുടെ എന്തെങ്കിലും സീക്രട്ട് വല്ലതും കണ്ടുപിടിച്ച് കൊടുത്തിട്ടുണ്ടോ?
എനിക്കതാണ് ഉണ്ട്. അത് അപ്പം അപ്പോയിൻമെൻ്റ് എടുക്കുന്ന സമയത്തായിരിക്കും നമ്മളത് പറയണത്. അപ്പോൾ അവർക്കൊരു അത്ഭുതം തോന്നലുണ്ട്, അതെങ്ങനെ കണ്ടുപിടിച്ചു, ഇതെങ്ങനെ മാഷിൻ്റെ എനിക്കറിയാലോ. അപ്പോൾ അത് ചോദിച്ചപ്പോൾ പറഞ്ഞു, അയ്യോ ഇതെങ്ങനെ ചേച്ചി കണ്ടുപിടിച്ചേ. മാഷ് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് എനിക്ക് പിന്നെ രണ്ടാമത് തന്നായിരുന്നു, സെക്കൻഡ് അല്ല കുറേ നാൾ കഴിഞ്ഞിട്ട് പിന്നെ തന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് പറയേ, ഇത് മിത്രമാ, ഇതാകെ മിത്രഞ്ചിക്ക് മാത്രമേ അറിയുള്ളൂല്ലോ, ഇതെങ്ങനെ ചേച്ചി കണ്ടുപിടിച്ചേ? അപ്പം ഞാൻ പറഞ്ഞു, അതൊക്കെ ഞാൻ കണ്ടുപിടിക്കും, അതൊക്കെ എനിക്കറിയാം എന്ന് പറഞ്ഞു.
നമ്മൾ ശരിക്കും 12 കള്ളിയിൽ 12 രാശികളിൽ ലഗ്നം എവിടെയാണോ അവിടെ നിന്ന് തുടങ്ങി ഓരോ കള്ളിയിലും ഒരു കാര്യം പറയില്ല നമ്മൾ.
അതെ അതെ, ഓരോ കളിയിലും
ഒന്നാമത്തെ കള്ളി അയാളെ കുറിച്ച് പറയും, രണ്ടാമത്തെ കള്ളി അയാളുടെ ഫാമിലിനെ കുറിച്ച് ഒരു കാര്യം പറയും, മൂന്നാമത്തെ കാര്യം അവരുടെ അയൽവക്കവുമായിട്ട് ബന്ധപ്പെട്ട് അനിയൻ അനിയത്തിമാരെ ഒരു കാര്യം പറയും, നാലാമത്തെ കള്ളി അതായത് നാലാം വീട് വെച്ച് നാലാം ഭാവം വെച്ചിട്ട് നമ്മൾ അവരുടെ ഫാമിലിനോ വണ്ടി വാഹനം വെച്ചിട്ട് സ്വത്ത് വെച്ചിട്ട് ഒരു കാര്യം പറയും, അമ്മേനെ കുറിച്ച് പറയും, അമ്മയുടെ അസുഖം അപകടം പ്രശ്നങ്ങളൊക്കെ അമ്മയുടെ സൈക്കോളജി ഒക്കെ പറയും.
അതെ അമ്മ.
അഞ്ചാമത്തെ കള്ളിയിൽ അവരെ കുലദേവതനെ കുറിച്ച് പറയും, അല്ലെങ്കിൽ നമ്മൾ അവരെ ആത്മാവിനെ കുറിച്ച് പറയും, അല്ലെങ്കിൽ പഠിപ്പിനെ കുറിച്ച് പറയും, അല്ലെങ്കിൽ മൂത്ത കുട്ടിനെ കുറിച്ചും പറയും അല്ലേ.
അതെ അതെ
അങ്ങനെ ആറാമത്തെ കള്ളിയെ കുറിച്ച് ഒരു വിഷയം പറയും, ഏഴിനെ കുറിച്ചും പറയും, ഭാര്യനെ കുറിച്ച് പറയും, ബിസിനസിനെ കുറിച്ച് പറയും, 8 രോഗങ്ങൾ പറയും, 9 അച്ഛനെ കുറിച്ച് നമ്മളൊരു മാറ്റർ പറയും, 10 നമ്മൾ അവരെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന ജോലിയാണ് ചെയ്യേണ്ടത്, അപ്പോൾ അവർ ആ അതന്നെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് പറയും.
അതെ
പിന്നെ 11-ാമത്തെ കള്ളിയെ കുറിച്ച് പറയും, 12 കള്ളി. അങ്ങനെ 12 കള്ളിയും ഒരു ഉദാഹരണം ഞങ്ങൾ തരും, നിങ്ങൾക്ക് വിശ്വസിക്കാവുന്ന രീതിയിൽ ഒരു ഉദാഹരണം നമ്മൾ പറയും.
അതെ
ഈ ഉദാഹരണം പറഞ്ഞിട്ടാണ് ഈ വ്യക്തി ആരാണ്, എന്തിനാണ്.
ഭൂമിയിൽ ജനിച്ചത്, ഇവന്റെ കർമ്മ എന്താണ്, അപ്പൊ തന്നെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും, കിട്ടും.
അപ്പൊ തന്നെ നമുക്ക് കിട്ടും. അതെ.
എന്നിട്ടാണ് ഇവൻ ഈ വ്യക്തിയുടെ ചോദ്യങ്ങൾ, പേഴ്സണൽ ചോദ്യങ്ങൾക്ക് നമ്മൾ പോവുക. എന്നിട്ട് നമ്മൾ കുറെ പേര് പറയും അല്ലേ, ഒരു ആസ്ട്രോളജി ആപ്ലിക്കേഷനിൽ നമുക്ക് നോക്കിയാൽ കുറച്ചൊക്കെ ഭേദം കിട്ടും.
പോണത്. അതെ അതെ. നോക്കിയിട്ടുണ്ടെങ്കിൽ കിട്ടും.
അതുപോലെ തന്നെ ദശാബുദ്ധി വെച്ചിട്ട് കാര്യങ്ങൾ പറയാൻ പറ്റും.
കാര്യങ്ങൾ പറയാൻ പറ്റും.
കല്യാണം നടന്ന വർഷം വെച്ചിട്ട് ആ പെണ്ണിന്റെ സ്വഭാവം അല്ലെങ്കിൽ പയ്യന്റെ സ്വഭാവം കണ്ടുപിടിക്കാൻ പറ്റും. ഇങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും.
അത് ഞാൻ പറഞ്ഞില്ലേ, കല്യാണ സംബന്ധം അത് മാഷ് മാത്രം കണ്ടുപിടിച്ച് പറയണേ. ഇത് മിത്രമാഷിനും അത് പുറത്ത് വിടരുത് കേട്ടോ, വേറെ ആർക്കും അറിയില്ല. ഇത് ചേച്ചി എങ്ങനെ കണ്ടുപിടിച്ച്, മാഷ് പറഞ്ഞു തന്നു എന്നോട്. ഇല്ലില്ല, അത് ഞാൻ കണ്ടുപിടിച്ച്, മാഷ് പഠിപ്പിച്ചു തന്നേക്കണ്ട, ഞാൻ കണ്ടുപിടിച്ചു.
അതെ. പിന്നെ നമ്മുടെ ഒരു പ്രത്യേകത, ഇപ്പൊ നമ്മുടെ ആസ്ട്രോളജർമാര് പോകുന്ന റൂട്ട്, ഇപ്പൊ മാലി ചേച്ചി ആയാലും ശരി, വിനീത ചേച്ചി ആയാലും ശരി, രാജേഷേട്ടനായാലും ശരി, ദാസായാലും ശരി, ദാസ് ഇവിടെ ഇരിപ്പുണ്ട്, ദാസ് ക്യാമറ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ദാസിനെ നിങ്ങളെല്ലാവരും കാണുന്നതാണ്, കുഴപ്പമില്ല.
അതെ
അപ്പോ എല്ലാവരും പോകുന്ന റൂട്ട് വേറെ ആയിരിക്കും അല്ലേ?
അതെ അതെ.
നിങ്ങൾ ഒരാളെ ജാതകം കിട്ടുമ്പോൾ റൂട്ട് വേറെ ആയിരിക്കും പോവാ.
അതെ.
പക്ഷെ അവസാനം പോയിന്റിലേക്ക്
എല്ലാം വരുന്നുണ്ട്.
അവസാനം അതായത് പല വഴി കൂടെയാണ് ഞങ്ങൾ നാല് പേരിൽ അപ്പോയിന്റ് എടുക്കുന്നത്, പല വഴി കൂടെയാണ്. പക്ഷെ അവസാനത്തെ ഉത്തരം ഒന്നായിരിക്കും.
നന്നായി.
അതെ, കർമ്മനെ ബേസ് ചെയ്തിട്ടാണ്. സോ അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ സ്റ്റുഡൻസ്. അപ്പോൾ ഇനി നമ്മൾ സെക്കൻഡ് ബാച്ച് സ്റ്റുഡൻസ് റിലീസ് ആകാൻ പോവാണ്. സെക്കൻഡ് ബാച്ച് സ്റ്റുഡൻസ് കൂടി വന്നു കഴിഞ്ഞാൽ ഇനിയും ഒരുപാട് പേര് നമ്മുടെ കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ ഒരു ടോപ്പ് ലെവലിലുള്ള ആളുകളാണ്. ഇപ്പോൾ ഇവരെ വെച്ചുകൊണ്ട് നമ്മൾ കേരളത്തിൽ പല സ്ഥലത്തും ഓഫീസുകൾ ഓപ്പൺ ആക്കാൻ പോവാണ്. പിന്നെ കുറേ പ്രൊജക്റ്റുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഞാൻ നിങ്ങളോട് പറയുന്നത് വെച്ചാൽ നമ്മളിവിടെ ഓപ്പണിൽ ഇരിക്കുന്ന ആളുകളാണ്. ഇവിടെ ഒരു ഇരുട്ട് റൂമിൽ ഇരിക്കുന്ന ആളുകളോ അല്ലെങ്കിൽ എവിടെ ഇരുന്ന് വർത്തമാനം പറയുന്ന ആളല്ല. നമ്മൾ ഓപ്പൺ ആയിട്ട് ഇവിടെ ഉണ്ട്. ഞങ്ങളോട് സംസാരിക്കാനായാലും ഞങ്ങളോട് തർക്കിക്കാനായാലും ശരി, നമ്മളോട് ചലഞ്ച് ചെയ്യാനും ശരി, നിരീശ്വരവാദികളുണ്ടെങ്കിൽ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഈ ആസ്ട്രോളജി ജ്യോതിഷമൊക്കെ തെറ്റാണ് എന്ന് വാദിക്കുന്ന ആളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് മിത്ര ആസ്ട്രോ അക്കാദമിക്ക് വരാം. ഞങ്ങളെല്ലാവരും ഉണ്ടാവും, അല്ലെങ്കിൽ ഞാനുണ്ടാവും. അപ്പൊ ഈ ഞങ്ങളെ കണ്ട് നിങ്ങളുടെ സംശയങ്ങൾ തീർക്കാം. മേ ബി പല ആളുകളും ഡൗട്ടുകളുണ്ടാവും, ഇത് എങ്ങനെയാണ് വർക്ക് ചെയ്യണത്. ഇപ്പൊ നിങ്ങളൊരു നിരീശ്വരവാദിയാണ്, ആ ദൈവത്തിൽ വിശ്വാസമില്ല, ആസ്ട്രോളജി കുറിച്ച് ഡൗട്ടുണ്ട്. ആ ഡൗട്ടുകൾ ഞങ്ങളിവിടെ തീർത്തരും. നിങ്ങൾ പേയ്മെന്റ് അടയ്ക്കേണ്ട ആവശ്യമില്ല, അപ്പോയിന്റ്മെന്റ് എടുക്കണ്ട, ഒന്നും ചെയ്യണ്ട. ഞങ്ങളുടെ അഡ്രസ്സ് തപ്പി പിടിച്ചിവിടെ വരാം. നമ്മുടെ തൃശ്ശൂർ KSRTC bus stand അവിടെ നിന്ന് മെഹന്തി കുഴിമന്തി എവിടെയാന്ന് ചോദിച്ച് തൊട്ടടുത്തുള്ള ലോഹിണി പ്ലാസ ബിൽഡിങ്ങിൽ വനിതാ ഹോട്ടലിന്റെ മുകളിൽ നമ്മളിവിടെ ഉണ്ട്. അത് എല്ലാ ദിവസവും തുറക്കും, ചൊവ്വാഴ്ച ഒഴിച്ച് എല്ലാ ദിവസവും തുറക്കും. അപ്പൊ നിങ്ങളൊരു ഇതിൽ വിശ്വാസമില്ലാത്ത ആളാണ്, അല്ലെങ്കിൽ ഇതിലൊന്ന് ഞങ്ങളൊന്ന് പരീക്ഷിക്കണം, ഞങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്യണം എന്ന് പറയുന്ന ആളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ വരുമ്പോൾ ഞാനുണ്ടോ എന്ന് ചോദിച്ചിട്ട് വരിക. അപ്പോൾ നിങ്ങൾക്ക് നമ്പറും കിട്ടും. അങ്ങനെ വിളിച്ചു വന്നിട്ട് നിങ്ങൾക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം ഞങ്ങളെ. അതായത് ടെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ ഉണ്ടോ ഇല്ലയോ എന്നല്ല, നിങ്ങൾക്കിപ്പോൾ ഇതിൽ വിശ്വാസമുണ്ടോ ഇല്ലയോ അതൊക്കെ ഒന്ന് വന്ന് അറിഞ്ഞു പോകാനായിട്ടൊരു ഇതൊക്കെ. കാരണം നിങ്ങളിൽ പല ആളുകളും ഇത് അറിയാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്. അതായത് ദൈവമുണ്ടോ എന്ന് നമ്മൾ അന്വേഷിക്കുന്ന പോലെ പല രീതിയിലും നമ്മൾ അന്വേഷണിക്കുന്ന ഒരു അന്വേഷണവാദിയാണ് നമ്മളെല്ലാവരും. അപ്പൊ നിങ്ങൾക്ക് ഇതൊന്നൊരു അന്വേഷിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ ധൈര്യമായിട്ട് വരാം. ഇവിടെ ഞങ്ങളെല്ലാവരും ഉണ്ടാവും. നിങ്ങൾക്ക് എന്ത് ഡൗട്ടുകളും ചോദിച്ച് ക്ലിയർ ചെയ്ത് പോകാം. അതിന് പേയ്മെന്റ് വേണ്ട, പൈസ വേണ്ട, ഒന്നും വേണ്ട. നിങ്ങളെ കുറിച്ചല്ല, ജ്യോതിഷവുമായി ബന്ധപ്പെട്ട്, നമ്മുടെ ഈ അക്കാദമിയുമായി ബന്ധപ്പെട്ട്, നമ്മുടെ ഈ തിയറിയുമായി ബന്ധപ്പെട്ട് എന്താണ് ഈ തിയറി, ഇതെന്ത് കുന്താണ് എന്ന് ചോദിക്കുന്ന ആളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് നേരിട്ട് വരിക, നേരിട്ട് വന്നിട്ട് ഇവിടെ ഒന്ന് അന്വേഷിക്കുക, ഇവിടെ വന്നിരിക്കുക. എന്നിട്ട് ഞങ്ങൾ അപ്പോയിന്റ്മെന്റ് എടുക്കുന്നുണ്ടായിരിക്കും. അപ്പൊ നിങ്ങൾ രഹസ്യമായിട്ട് ഇരുന്നിട്ട് കേൾക്കുക, അല്ല? നമ്മൾ അതിനുള്ള അവസരം കൊടുക്കില്ല. നിങ്ങളായാലും ആരായാലും എല്ലാവരും അവസരം കൊടുക്കും. അപ്പോൾ ഞങ്ങൾ അപ്പോയിൻമെന്റ് എടുക്കുന്ന സമയത്ത് ഒരാൾ ജാതകം നോക്കുമല്ലോ. ഇനി കേരളത്തിലെ ഏതെങ്കിലും പണിക്കന്മാർ അങ്ങനെ ചെയ്യണമെന്ന് എനിക്കറിയില്ല, ഞാൻ ചെയ്യും, ഇവിടെ എല്ലാവരും ചെയ്യാൻ തയ്യാറാണ്. നിങ്ങൾക്ക് അങ്ങനെ ഒരു ഡൗട്ട് ഉണ്ട്, ഞങ്ങൾ ചെയ്യുന്ന പറ്റിപ്പാണ് തട്ടിപ്പാണെന്നുള്ള തോന്നലുണ്ടെങ്കിൽ നിങ്ങൾ വന്നിട്ട് ഞങ്ങൾ അപ്പോയിൻമെന്റ് ഞങ്ങൾക്ക് ദിവസമുണ്ടല്ലോ, അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ വന്നിരിക്കാം. വന്നിരുന്നിട്ട് ഞങ്ങൾ അപ്പോയിൻമെന്റ് എടുക്കുന്നത് പുറകിൽ നിന്നുകൊണ്ട്, അതായത് അപ്പോയിൻമെന്റ് എടുക്കുന്ന ആളുടെ പുറകിൽ നിന്നുകൊണ്ട് നിങ്ങൾക്കിത് കേൾക്കാം. അതിനൊരു അവസരം കൂടി ഞങ്ങൾ തരുന്നുണ്ട് നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾക്ക് വന്ന് ഇവിടെ വന്ന് അന്വേഷിക്കാൻ കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ നമ്മളൊരു ഡിസ്കസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇനി ഈ ഒരു ഇതുപോലൊരു ഡിസ്കഷൻ നമുക്ക് ഇനി ഒരു 15 ദിവസം 15 ദിവസം കൂടുമ്പോൾ, അല്ലെങ്കിൽ ഒരു ആഴ്ചയിൽ ഒരു ദിവസം എനിക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ട്.
ആ
ഒരു ലൈവ് സൺഡേ ചെയ്യുന്ന പോലെ തന്നെ നമ്മളിവിടുത്തെ ഒരു ഡിസ്കഷൻ. അപ്പം നമ്മളിപ്പോൾ ആളുകൾ മാറും. ഇപ്പോൾ ഇവിടെ രാജേഷേട്ടൻ അടുത്ത ആൾ ഇപ്പോൾ അനീഷ് ഉണ്ടാവും, അല്ലെങ്കിൽ വേറെ ഒരാളുണ്ടാവും, ആളുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ വരുന്ന ആളുകളുമായിട്ട് ബന്ധപ്പെട്ട്, ഇവിടെ വരുന്ന ആ കൂട്ടവുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ച ഞാൻ വയ്ക്കുന്നുണ്ട്. ആ ചർച്ചയിൽ വരാൻ പോകുന്ന വിഷയങ്ങൾ ജാതകം എന്താണ്, ഇത് നോക്കുന്ന ഗുണങ്ങൾ എന്താണ്, ഇനി വരാൻ പോകുന്ന സബ്ജക്റ്റ് അസുഖമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഈ കുട്ടികളുടെ പഠന വൈകല്യം എങ്ങനെ മാറ്റാം, അതുപോലെ തന്നെ ആസ്ട്രോളജിയിൽ കുട്ടി പഠിക്കുകയോ ഇല്ലയോ, മടിയനാണോ മടിയത്താണോ എങ്ങനെ കണ്ടുപിടിക്കാം, അതുപോലെ തന്നെ അസുഖങ്ങൾ, അപകടങ്ങൾ, കുലദൈവത്തെ എങ്ങനെ കണ്ടുപിടിക്കാം, അങ്ങനെ ഓരോരോ വിഷയങ്ങൾ ഞങ്ങൾ ചർച്ചകൾ ചെയ്യും. ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട് കുറേ വിഷയങ്ങൾ നിങ്ങളിൽ, അപ്പോൾ ഈ ചർച്ചയിൽ ഞങ്ങൾ ചർച്ച ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് ഇൻഫർമേഷൻ കിട്ടും. ആ ലെവലിൽ ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ശനിയുടെ കർമ്മ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ഇതെന്താണെന്ന് ഇവർക്കറിയില്ല.
അറിയില്ല.
ആ ശരി.
ശനി എന്ന് പറഞ്ഞാൽ ശനിയുടെ കർമ്മ ഇതെന്തിട്ടാ സംഭവം അറിയില്ല. അപ്പോൾ അല്ല DNA astrology പറഞ്ഞ പോലെ അത് പറഞ്ഞു. പക്ഷെ അതിനേക്കാളും കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് നമ്മളിത് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അങ്ങനെ ഓരോരോ വിഷയങ്ങളെടുത്ത് ഈ ജാതകവുമായി ബന്ധപ്പെട്ട്, ജ്യോതിഷവുമായി ബന്ധപ്പെട്ട്, ഗോചാരവുമായി ബന്ധപ്പെട്ട്, അതുപോലെ തന്നെ കുലദൈവവുമായി ബന്ധപ്പെട്ട്, ആത്മീയതയുമായി ബന്ധപ്പെട്ട്, ദൈവവിശ്വാസവുമായി ബന്ധപ്പെട്ട് പല പല വിഷയങ്ങൾ നമ്മളിങ്ങനെ ഓരോ ദിവസങ്ങളിൽ അല്ലെങ്കിൽ ആഴ്ചകളിലൊരിക്കൽ ചർച്ച വയ്ക്കും. ആ ചർച്ചയിൽ നിങ്ങൾക്കും പങ്കാളിയാവാമെന്ന് വിചാരിക്കുന്നു. സോ ഇതിന്റെ റെസ്പോണ്ട് എന്ന് പറയുന്നത്, ഈ വീഡിയോ നിങ്ങൾ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇങ്ങനത്തെ ചർച്ചകൾ വേണം, ഇനി ഞങ്ങൾ കുറേ കാര്യങ്ങൾ ചെയ്യുന്നതിന്റെ അപ്ഡേഷനും ഞങ്ങളുടെ ചർച്ചകളും അതിലൂടെ ഒരുപാട് ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഗ്യാദർ ചെയ്യാൻ പറ്റും എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ പറയാറില്ല. ജസ്റ്റ് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ യെസ് ഓർ നോ എന്ന് കമൻറ്റ് ചെയ്തേക്കുക നിങ്ങൾ. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഇതുപോലത്തെ വീഡിയോസുകൾ ഒരുപാട് ഉണ്ടാക്കുകയും നിങ്ങൾക്ക് ഒരുപാട് ഇൻഫർമേഷൻസ്, നമ്മുടെ കയ്യിൽ ഒരുപാട് രഹസ്യങ്ങളുണ്ട്, പറഞ്ഞു വിടാത്ത പുറത്തേക്ക് വിടാത്ത ഒരുപാട് രഹസ്യങ്ങളുണ്ട്, ഒരുപാട് ഐഡിയോളജി ഉണ്ട്, ഫാമിലി ലൈഫ് എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകണം, ഒരുപാട് തത്വങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് മുമ്പോട്ട് കൊണ്ടുവരാൻ നമ്മൾ തയ്യാറാണ്. അപ്പോൾ അതിൽ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഇനിയൊരു ക്ലാസ് അടുത്ത ഈ വീഡിയോ വരുമ്പോൾ നമ്മൾ പഠിപ്പിച്ച വിഷയങ്ങളുണ്ടല്ലോ, ഒരുപാട് രഹസ്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, അത് ഡിസ്കസ് ചെയ്യാൻ പറ്റും. ഇപ്പം എന്നോട് ചോദിക്കുക, നമ്മൾ ആൻസർ തരാം. ഇപ്പം ഇന്നിപ്പോൾ വേണ്ട, ഈ വീഡിയോ അവസാനിക്കാനുള്ള സമയമായി.
ആ
അപ്പോൾ അടുത്ത ഒരു ഇതുപോലത്തെ ഒരു മീറ്റിംഗ് നമ്മൾ പ്ലാൻ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ഡിസ്കഷൻ പ്ലാൻ ചെയ്യുമ്പോൾ ഡൗട്ടുകൾ, ഇപ്പം ഞാൻ എടുത്ത ക്ലാസ്സുകൾ ഒരുപാട് ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ ആ ഡൗട്ടുകൾ നിങ്ങൾ ചോദിക്കുക. അത് ആ ഡൗട്ട് ആരുടെ ഡൗട്ടാ? പ്രേക്ഷകരുടെ ഡൗട്ടാണ്.
ഓക്കെ.
ഇവരുടെ ഈ ജനങ്ങളുടെ സംശയം നിങ്ങളായിട്ട് ചോദിക്കുമ്പോൾ എനിക്ക് പറ്റാവുന്ന ആൻസർ, എനിക്ക് അറിയുന്ന കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതിലൂടെ അത് ഈ കാണുന്ന നമ്മുടെ പ്രേക്ഷകർക്കും കൂടി ആ ഇൻഫർമേഷൻ ചെന്ന് പെടും.
ആ
സോ അങ്ങനെ രീതിയിൽ നമുക്ക് കുറേ കാര്യങ്ങൾ പ്ലാൻ ചെയ്യാം. അപ്പോൾ എന്താ വെച്ചാൽ എനിക്ക് നിങ്ങൾക്കറിയുന്ന കുറേ രഹസ്യങ്ങളുണ്ട്, എനിക്ക് മാത്രമല്ല, നിങ്ങൾക്കറിയാവുന്ന പല കാര്യങ്ങളുണ്ട്. നിങ്ങൾക്കും അത് ചോദിക്കും, ഡിസ്കസ് ചെയ്ത് നിങ്ങളുടെ ഇൻഫർമേഷൻ ഗ്യാദർ ചെയ്തുകൊണ്ട് നമുക്ക് ഇങ്ങനെ പോവാം. സോ അങ്ങനെ ഒരു പ്ലാനിങ് ഉണ്ട്. അപ്പോൾ ജനങ്ങൾ പറയട്ടെ, ഇത് വേണോ വേണ്ടല്ലോ, ജനങ്ങൾ പറയട്ടെ. തീർച്ചയായിട്ടും നമുക്ക് ഇങ്ങനെ ഒരു പ്ലാനിങ് ഉണ്ട്. പിന്നെ ദാസിന്റെ ഫേസ് കാണിക്കാത്തത് ദാസിന്റെ ക്യാമറ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഫോൺ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ദാസിന് ഇനി നമ്മുടെ ചാനലിൽ ഒരുപാട് വരുന്നുണ്ട്. ഇനി വിനീത ചേച്ചിയുടെ വീഡിയോസും ഇനി വന്നുകൊണ്ടിരിക്കും. ഒരുപാട് ഇൻഫർമേഷൻസ്. ചേച്ചിയുടെ വീഡിയോ, ചേച്ചിക്ക് അപ്പോയിൻമെന്റ് എടുക്കാൻ നിങ്ങൾക്ക് ചേച്ചിയുടെ നമ്പർ പറഞ്ഞു, രാജേഷന്റെ നമ്പറും നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ദാസിന്റെ നമ്പറും ഇനി കിട്ടും. അങ്ങനെ നമ്മളിനി പബ്ലിക് സർവീസിലേക്ക് ഇറങ്ങാൻ പോവാണ്. ഇനി പബ്ലിക്കായിട്ട്, അത് ഓപ്പണായിട്ട് നമ്മൾ ജനങ്ങളുടെ മുമ്പിലേക്ക് ഇറങ്ങാൻ പോവാണ്. ഇങ്ങനെ നമ്മൾ ഒരു സംഭവമുണ്ട്, ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് പറഞ്ഞിട്ട് പബ്ലിക്കായിട്ട് ജനങ്ങൾക്ക് ഇറങ്ങാൻ പോവാണ്. സോ അതിന്റെ മുന്നോടിയാണ് നമ്മൾ ഇതെല്ലാം. ഇനി പല പല രീതിയിൽ നമ്മൾ വരാൻ പോവാണ്. ഇനി വിനീത ചേച്ചി ആയാലും ശരി, രാജേഷേട്ടനായാലും ശരി, മറ്റുള്ളവർ വേറെ ചാനലിൽ വരാൻ പോവാണ്. അതായത് ഇവരൊക്കെ ഇനി പല പല ചാനലുകളിലും വരും. അപ്പോൾ തീർച്ചയായിട്ടും ഇവരൊക്കെ കൊണ്ടുവന്ന് ഉയർത്തി കൊണ്ടുവരാം. പക്ഷെ എനിക്ക് കുറേ പണികൾ വേറെ ചെയ്യാനുണ്ട്, അപ്പോൾ അതിലേക്ക് പോവാ. ഇവരൊക്കെ ഈ ഒരു സിസ്റ്റത്തെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടി മാക്സിമം ഞാൻ ശ്രമിക്കും. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.